എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. രേവതി സച്ചിയും കൂടെ വിമല ഡിസ്ചാർജ് ചെയ്യാൻ വന്നെങ്കിലും ആ സമയത്ത് ശ്രുതി വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോയത് ഹോസ്പിറ്റലിൽ നിന്ന്. അങ്ങനെ എങ്ങോട്ടാ വിമല പോയെന്നറിയത്തില്ലാതെ രേവതി സച്ചി വീട്ടിലേക്ക് മടങ്ങുവാണ്. ഈ സമയത്ത് ശ്രുതി വിമലയും കൊണ്ട് നേരെ വീട്ടിലേക്കാ പോകുന്നത്, വാടക വീട്ടിലേക്കാ പോകുന്നത്. അവിടെയാണ് മീര താമസിക്കുന്നത്. നേരെ അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിമലോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമേ, ഇനി ഇങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും അമ്മയായിട്ട് ഉണ്ടാക്കിയേക്കില്ല. അറിയാലോ, ഇപ്പൊ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ട്. ഒരു പക്ഷെ ആ രേവതി സച്ചിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്ന അമ്മയ്ക്ക് അറിയാവോ? അമ്മയൊന്ന് ഓർത്തു നോക്കിയേ. പിന്നെ എനിക്ക് ആ വീട്ടിൽ ജീവിക്കാൻ പറ്റുമോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയ്ക്ക് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അമ്മ ഇങ്ങോട്ട് വന്നോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇത് കേട്ടതും വിമല പറഞ്ഞു, എനിക്ക് ഒട്ടും വയ്യാത്തോണ്ടാ മോളെ കാണാൻ വന്നേ. അമ്മയ്ക്ക് ഒരു വാക്കൊന്ന് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ട് വന്ന് കാണത്തില്ലായിരുന്നോ? വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അതുകൊണ്ടിപ്പോ എന്തെങ്കിലും ഗുണമുണ്ടായോ? കൃത്യസമയത്തിനെ വന്നോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ അവറ്റകൾ രണ്ടുപേരും കൂടെ അമ്മേനെയും ആദിനെയും കൂട്ടിക്കൊണ്ട് ആ വീട്ടിലേക്ക് വന്നേനെ. പിന്നെ അവിടെ എന്ത് ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്ന അറിയാലോ. അല്ലെങ്കിൽ തന്നെ ചന്ദ്രമതി അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. ആദിനെ അവിടെ കൂട്ടിക്കൊണ്ട് വന്നും പറഞ്ഞിട്ട് അന്ന് വീടെടുത്ത് തിരിച്ചു വെച്ചാ. ഇനിയിപ്പൊ തിരികെ വീണ്ടും ആദിനെ അമ്മേനെയും കൂടെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. അത് മാത്രല്ല, ആദ്യം എപ്പോഴെങ്കിലും എന്റെ അരിയിലേക്ക് ആന്റിന്ന് വിളിച്ച് ഓടി വരികയും ചെയ്യും. പിന്നെ അത് വലിയ പ്രശ്നവും. അങ്ങനെ അവരെല്ലാം അറിയും. പിന്നെ എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറയാം. ഈ സമയം വിമല പറഞ്ഞു, മോളെ ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷയൊന്നുമില്ല. എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വേദന എന്താന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാട്ടോ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം നീ കൂട്ടിക്കൊണ്ട് പോക്കണം. അറിയാലോ, എനിക്ക് എപ്പോഴേത് നേരം ഒന്നും പറയാൻ പറ്റില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് നല്ല അവശത ക്ഷീണമുണ്ടെന്ന് പറയാം. ദേ അമ്മ വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. ഇനിയിപ്പോ അതിനെക്കുറിച്ചുള്ള ചിന്തകളും വേണ്ട. ദേ അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മ മര്യാദയ്ക്കിരിക്കുക. ഞാൻ അമ്മയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാം. വൈകുന്നേരം കഴിക്കാനുള്ള ആഹാരം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് പോകുന്നുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ മീര വരും. പിന്നെ കുഴപ്പമില്ല, അമ്മയ്ക്കുള്ള ഫുഡൊക്കെ അവൾ ഉണ്ടാക്കിക്കോളും. എന്തായാലും നന്നായിട്ട് സുഖമായതിനു ശേഷം വീട്ടിലേക്ക് തിരികെ പോയാൽ മതി. അപ്പൊ അവിടെ ചെന്നിട്ടും ഇവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ നിന്നാ മതി എന്ന് പറയാം. ഈ സമയം വിമല പറഞ്ഞു, മോന്റെ ക്ലാസ് അതൊന്നും കുഴപ്പമില്ല, 2 ദിവസം അവന്റെ ക്ലാസ് പോയാലും കുഴപ്പമില്ല, ഞാൻ ടീച്ചറിനോട് വിളിച്ചു പറയാന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിമലയ്ക്ക് ചെറിയ ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് അവിടുത്തെ പണികൾ ഫുള്ള് തീർത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് ആദ്യക്ക് ഫുഡൊക്കെ വാരി കൊടുത്തതിന് ശേഷമാണ് അവിടുന്ന് അവളെ ഇറങ്ങണത്, ശ്രുതി ഇറങ്ങണത് തന്നെ. അങ്ങനെ വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് വീട്ടിലാണ് ആകെപ്പാട് ടെൻഷൻ അടിച്ചാണ് ശ്രുതി ഇരിക്കുന്നത്. ശ്രുതിക്ക് അറിയില്ല ഇനിയിപ്പോ ശ്രുതി വന്നു കഴിയുമ്പോ ജോലി പോയ കാര്യങ്ങളൊക്കെ എങ്ങനെ പറയും, എത്ര ദിവസം എന്ന് വെച്ചാ ഇങ്ങനെ ഒളിച്ചു മറിച്ച് നടക്കണേ. ഓരോ ദിവസം പാർക്കിലും അവിടെയൊക്കെ ആയിട്ട് നേരം കളയുവാ പോയിരുന്നിട്ട്. ഇനിയിപ്പം കുറെ ദിവസം ഇങ്ങനെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് മറഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല. എപ്പോഴെങ്കിലും വെളിച്ചത്തെ വന്നേ മതിയാവുള്ളൂ. എന്തെങ്കിലും കാര്യത്തിൽ പണം ചോദിക്കുവാണെങ്കിൽ സാലറി കിട്ടിയില്ല എന്നൊക്കെ ചോദിച്ചാൽ താൻ എന്തും മറുപടി പറയും. അപ്പം സുധിയുടെ വിഷമങ്ങളും വേദനകളും എല്ലാം ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ ഇപ്പം അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോണ്ട. സംസാരിക്കാൻ പോയിട്ട് ആകപ്പാടെ പ്രശ്നവും, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വീട്ടു ചെലവിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു പ്രശ്നം നടന്നിട്ടിരിക്കുക. ഇനിയിപ്പൊ നിനക്ക് ജോലിയും കൂടെ ഇല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇനിയിപ്പൊ എന്താ കാണിക്കാൻ പോകുന്ന പറയാൻ പറ്റില്ല. ചിലപ്പോ നിന്നെ ഉപേക്ഷിച്ചിട്ടും കൂടെ പോകും. അതൊന്നും ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാ. അവൾ അത്ര നല്ല പെൺകുട്ടിയാ. അവൾക്ക് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടല്ലേടാ ഈ അമ്മ ഇത്രയും കാലം കഷ്ടപ്പെട്ടെ. അതുകൊണ്ട് നീ ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയാൻ പോണ്ട. എത്രയും പെട്ടെന്ന് വേറെ ജോലി വാങ്ങിക്കാൻ നോക്ക്. ഒരു ജോലി ഉണ്ടെങ്കിൽ പറയാലോ, ആ ജോലി ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് കളഞ്ഞ് വേറെ ജോലിക്ക് കയറിയെന്ന്. അല്ലെങ്കിൽ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ നീ വീട്ടിൽ വെറുതെ ഇരിക്കുവാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്ത് തോന്നുന്നൊക്കെ പറയണം. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതി വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഭയങ്കര സ്നേഹത്തോടു കൂടി ചായയൊക്കെ എടുത്തോണ്ട് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, നീ നേരത്തെ ജോലി കഴിഞ്ഞ് വന്നോന്നൊക്കെ ചോദിക്കാം. എനിക്കിന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങേണ്ട വന്നൊക്കെ ശ്രുതിയും പറയാണ്. ശ്രുതി മറച്ചു വെക്കുക ജോലി പോയ കാര്യങ്ങളൊക്കെ. കാരണം ഇനിയിപ്പോ അത് അറിഞ്ഞിട്ട് വേണം ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. ഈ സമയം ചന്ദ്രമതി ചായ കൊണ്ടുവന്ന് കൊടുക്കുവാണ് ശ്രുതിക്ക്. പിന്നീട് ബ്യൂട്ടി പാർലർ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് രവീന്ദ്രന്റെ വരവ് അങ്ങോട്ട്. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതേ ഇന്ന് ഒരു വിശേഷം ഉണ്ടായെന്ന് പറയണേ. വിശേഷം? എന്ത് വിശേഷം? അല്ല, ആ മധുസൂദനൻ പൈസ തരാനുണ്ടായിരുന്നല്ലോ, പെൻഷൻ തുക. ആ പെൻഷൻ തുക തന്ന് പറയണ. അപ്പോഴാണ് രേവതി സച്ചിൻ കൂടെ അങ്ങോട്ട് വരുന്നേ. അവരും കേട്ടി പറയുന്നേ. പെട്ടെന്ന് സച്ചി പെൻഷൻ തുകയോ? അതെ, നഷ്ടപരിഹാരമായിട്ട് 1 ലക്ഷം രൂപ തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ പണം തന്നത് പറയാണ്. പിന്നീട് ഒരു കവർ എടുത്തിട്ട് ചന്ദ്രമതിക്ക് കൊടുക്കുകയാണ്. ഇത് നീ എടുത്ത് വെച്ചോളാൻ പറയാണ്. ഇത് കണ്ടതും ചന്ദ്രമതിക്ക് എന്താന്നില്ലാത്ത സന്തോഷം. 1-2 രൂപയല്ല, 1 ലക്ഷം രൂപയെ കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം കടം വീട്ടാനായിട്ട് ഉപകരിക്കും. പലിശക്കാരന്റെ പലിശ കൊടുക്കുകയെങ്കിലും ചെയ്യാലോ. ഈ സമയം സച്ചി പറഞ്ഞ, ദേച്ചാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മയുടെ കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടൂന്ന് അമ്മച്ച പ്രതീക്ഷിക്കണ്ട, ആവശ്യം വന്ന് ചോദിച്ചു കഴിയുമ്പം കിട്ടത്തില്ല എന്ന് പറയാം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ സുധിയുടെ കല്യാണത്തിന് വകുപ്പിൽ എനിക്ക് കുറെ ചെലവായിട്ടുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ എന്ത് ചെലവാ, എങ്ങനത്തെ കണക്കാന്നൊന്നും രവീന്ദ്രൻ ചോദിച്ചുമില്ല, ചന്ദ്രമതി തൊട്ട് പറഞ്ഞില്ല. പിന്നീട് ചന്ദ്രമതി ആ പണം കൊണ്ട് മുറിയിലേക്ക് വെക്കാൻ പോകുമ്പോ സുധി അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി മൈൻഡ് പോലും ചെയ്യാതെ അങ്ങോട്ട് കയറിപ്പോവാ. സുധിക്കാണെങ്കിൽ ആ പൈസ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. ഇത് സച്ചി പറയുകയും ചെയ്തു. കഴുകന്റെ കണ്ണുകളും കൊണ്ട് അവൻ നോക്കി നിൽക്കുക, ഇതേ പൈസയൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റിക്കോ, അല്ലെങ്കിൽ മിക്കവാറും റാഞ്ചിക്കൊണ്ട് പോകുന്നൊക്കെ പറയുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ശ്രുതി ചീത്ത പറയുകയും ചെയ്യുന്നുണ്ട്, എന്റെ ഭർത്താവ് അത്രക്കാരനൊന്നുമല്ല, ഇങ്ങനെ പണത്തിന് ഇത്ര ആർത്തി പിടിച്ച് നടക്കാനായിട്ട്, പണം കാണാതെ കിടക്കുന്നൊന്നും അല്ലാന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അതിന് സച്ചിൻ മറുപടി കൊടുക്കുകയും ചെയ്തു. അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, എന്തായാലും നീ കാണുന്നതിന് മുമ്പ് ഞങ്ങൾ കാണാൻ തുടങ്ങിയതല്ലേ അവന്. പൈസ എന്ന് പറഞ്ഞാൽ അവൻ കവന്ന് വീഴുന്നവനാ, ഞങ്ങൾക്കറിയാൻ പാടില്ല. അച്ഛന് 50 ലക്ഷം കൂടി മുങ്ങിയിട്ട് ഇതുവരെയായിട്ട് അതിനെക്കുറിച്ച് ഒരു തുമ്പും കിട്ടിയിട്ടില്ല. പിന്നെയാന്ന് പറയാ, ഇവനീ 1 ലക്ഷം കണ്ടിട്ടുണ്ടെങ്കിൽ ആ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നൊന്നും നമ്മൾ ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നതൊക്കെ. പിന്നീട് സച്ചി പറഞ്ഞു, അതെ എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞ സച്ചി അങ്ങോട്ട് പോവാണ്.
പിന്നീട് കാണിക്കുന്ന വർഷ ശ്രീകാന്തിനെ ഫോൺ ചെയ്യുന്നൊക്കെയുണ്ട്. ശ്രീകാന്തിനെ ഫോൺ ചെയ്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുവാന്ന് പറയണം. വർഷ പറഞ്ഞ് ഞാനും ഇറങ്ങാൻ തുടങ്ങുക, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫോൺ വിളിച്ചങ്ങോട്ട് പോവാം, ഇയർഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചോളാൻ പറയണം. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ട് സംസാരം തുടങ്ങി. വീട്ടിൽ വന്നിട്ട് വർഷ ഫോൺ താഴെ വെച്ചില്ല, സംസാരിച്ച് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് മഹിമ വന്ന് വാതിൽ തുറന്നു. മഹിമ വന്ന് വാതിൽ തുറന്നു കഴിഞ്ഞിട്ട് മഹിമേനെ പോലും മൈൻഡ് ചെയ്യാതെ സംസാരിച്ചും കയറിപ്പോവാ. ഇവിടുന്ന് ആരും ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹിമ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് മധുസൂദനൻ വന്നേ. മധുസൂദനൻ വന്നിട്ട് എന്താ കാര്യം, ദേ മോള് കണ്ടോ വന്നപ്പോ തൊട്ട് സംസാരം തുടങ്ങിയതാ, ഇപ്പോഴാണ്ടെ എന്നെ പോലും മൈൻഡ് ചെയ്ത് അങ്ങോട്ട് കയറി പോയിട്ടുണ്ടെന്ന് പറയാം. അവളെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിക്കുന്നതായിരിക്കും എന്ന് പറയണം. ആയിക്കോട്ടെ എന്ന് പറയാ. ഇതുപോലെ തന്നെയായിരുന്നു ശ്രീകാന്തും. ശ്രീകാന്തും ആരെ മൈൻഡ് ചെയ്യാതെ വന്നിട്ട് ഫോൺ ചെയ്ത് തുടങ്ങിയിരുന്നിട്ട് ഇതിന്റെ ഇടയ്ക്കാണ് വർഷ ചായ കുടിക്കുന്നതൊക്കെ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക്. അങ്ങനെ ആ സംസാരം അങ്ങ് നീണ്ടു, മണിക്കൂറുകളോളം നീണ്ടു. പക്ഷെ ഇതൊക്കെ മധുസൂദനൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സാധാരണഗതി ഫ്രണ്ട് ആണെങ്കിൽ ഇത്ര രാത്രി വരെ സംസാരിക്കേണ്ട കാര്യമില്ലോ. സംസാരിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോകാറ് പതിവ്. ഇത് പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് വേറെന്തോ റിലേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് അത് ആരാന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ പാതിരാത്രിയായി കഴിഞ്ഞപ്പോ വർഷ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചിങ്ങനെ ഹാളിലേക്ക് വരുവാണ്. ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മധുസൂദൻ എന്ത് ചെയ്യണം, അപ്പൊ അതൊക്കെ പുറകെ വന്നു. ഇവിടെ ആരെ വിളിച്ച എന്താ ചെയ്യുന്ന കാണണമല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും വർഷയ്ക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി. വർഷ പെട്ടെന്ന് അവിടെ ഫോൺ വെച്ചിട്ട് അവിടെയുള്ള ആ ഹാളിലെ ബാത്റൂമിലേക്ക് അവിടെ കയറുവാണ്. ഈ സമയത്ത് മധുസൂദനൻ ചെന്ന് ആ ഫോൺ എടുത്ത് നോക്കി കഴിയുമ്പോൾ ശ്രീകാന്തിനാ സേവ് ചെയ്തേക്കുന്നത്. അപ്പൊ ശ്രീകാന്തിനെ ഞാൻ ഇത്ര സമയം വിളിച്ചുകൊണ്ടിരുന്നേ. അപ്പൊ അങ്ങനെ വരട്ടെ, വെറുതെ അല്ല. അപ്പൊ താൻ ഇത്രയും നാളും പറഞ്ഞൊക്കെ വെറുതെ ആയിപ്പോയി. കാരണം അവനുമായിട്ട് ഇവൾക്ക് നല്ല അടുപ്പമുണ്ട്, അതാണ് കാര്യം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്തേ മതിയാവുള്ളൂ. രാത്രി ഉറക്കം പോലും ഇല്ലാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കണേ. പിന്നീട് മുറിയിലേക്ക് കയറി ചെന്നപ്പോ മഹിമ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ചോദിച്ചു കഴിയുമ്പോ മധുസൂദൻ പറഞ്ഞു, ആരെ പുന്നാരമോള് വിളിച്ചോണ്ടിരിക്കുന്ന അറിയാവോ? ആ ശ്രീകാന്തിനെ, ആ KSRTC ഡ്രൈവറുടെ മോളെയാന്ന്, KSRTC ഡ്രൈവറുടെ മോനെയാന്ന് പറയാണ്. പെട്ടെന്ന് മഹിമ ചോദിച്ചു, അവനെ എന്തിനാ വിളിക്കുന്നത്, അവനെ എന്തിനാ വിളിക്കണം ചോദിച്ചു വെക്കാം, അന്ന് തന്നെ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ, ഞാൻ അവളോട് ചെന്ന് രണ്ടെണ്ണം പറയുന്നുണ്ടെന്നും പറഞ്ഞിട്ട് മഹിമ ചാടി എഴുന്നേറ്റപ്പത്തിനും പെട്ടെന്ന് രവീന്ദ്രൻ മധുസൂദൻ തടയുവാണ്. മധുസൂദൻ തടഞ്ഞിട്ട് പറഞ്ഞു, വേണ്ട വേണ്ട, ഇപ്പൊ നീ ഒന്നും പറയാനൊന്നും പോണ്ടെന്ന് പറയാണ്. പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം, അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ടുള്ളതെന്ന് പറയണം. മഹിമ പറഞ്ഞു, ഏട്ടൻ കൊടുക്കുമ്പത്തേനൊരു സമയം പിടിക്കുമെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, ഞാനല്ലേ പറയണേ, എന്താണെങ്കിലും അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാ. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെ രണ്ടുപേരും കൂടെ ഭയങ്കര ഫോൺ ചെയ്തായിരുന്നു വർഷ ശ്രീകാന്തും കൂടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോട് നിർത്തുന്നു. നന്ദി.